പരിശുദ്ധ അമ്മക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജോഷ്മ. ഞാൻ എറണാകുളം ജില്ലയിലെ ചെറായിൽ നിന്ന് വരുന്നു. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യായിരുന്നു. കല്യാണത്തിനെ തുടർന്ന് ഞാൻ റിസൈൻ വെച്ചു. കാരണം ഞാൻ ഹോസ്റ്റലിൽ നിന്നാണ് വർക്ക് ചെയ്തിരുന്നത്. അതിനുശേഷം ഹസ്ബൻഡ് തിരിച്ച് കുവൈറ്റിക്ക് പോയി. ആളവിടെയാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണം എന്നുള്ളൊരു അതിയായ ആഗ്രഹം കാരണം ഞാൻ OET prepare ചെയ്യാൻ പോയി. പക്ഷേ പണ്ടോട്ട് ഇംഗ്ലീഷ് എനിക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു വിഷയമായിരുന്നു. അതുകൊണ്ട് തന്നെ OET ക്ലാസ്സിൽ ഒട്ടും പെർഫോം ചെയ്യാൻ എനിക്ക് പറ്റിയിരുന്നില്ല. പണ്ടോട്ടേ ഒരു തോൽവിയും ഞാൻ അറിഞ്ഞിട്ടില്ല. എക്സാമിനൊക്കെ നല്ല മാർക്ക് ഉണ്ടാവുമായിരുന്നു എനിക്ക്. അതുപോലെ ഒറ്റ സപ്ലിയും എനിക്കിതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ OET ക്ലാസ്സിലെ ഈ ബാക്കോട്ടുള്ളൊരവസ്ഥ എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എക്സാമിന് മുന്നേ മാതാവിനെ വന്ന് കണ്ട് അനുഗ്രഹം വാങ്ങിച്ചു പോകാനാണ് അമ്മയുടെ കൂടെ ഞാൻ വന്നത്. പക്ഷേ വന്ന വഴിയിൽ എനിക്കും ഉടമ്പടി എടുക്കണമെന്നുള്ളൊരു അതിയായ ആഗ്രഹം വന്നു. ഞാൻ അമ്മനോട് പറഞ്ഞു, ഞാനും ഉടമ്പടി എടുക്കാൻ പോവാം. അപ്പോൾ അമ്മ പറഞ്ഞു, എടുക്കണതൊക്കെ കൊള്ളാം, പക്ഷേ കറക്റ്റായിട്ട് കാര്യങ്ങളും പ്രാർത്ഥനകളും ചെയ്യുമെങ്കിൽ മാത്രം നീ എടുത്താൽ മതി. അമ്മ പ്രാർത്ഥിക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കും, ഇതൊക്കെ എങ്ങനെ സാധിക്കണം ഇത്ര നേരമൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ. പക്ഷേ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാനും ഉടമ്പടി എടുത്തു. OET prepare ചെയ്യണതിൻ്റെ ഇടയിൽ തന്നെ എനിക്ക് കുവൈറ്റ് MOHൻ്റെ ഒരു ഡയറക്റ്റ് ഇൻ്റർവ്യൂ ഓൺലൈൻ വഴി അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ അന്നത് ഇൻ്റർവ്യൂ വന്നത് കാഷ്വാലിറ്റിയിലോട്ടുള്ളതായിരുന്നു. എനിക്ക് എക്സ്പീരിയൻസ് ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു. ഞാൻ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യാൻ നിൽക്കായിരുന്നു, എനിക്ക് ഓപ്പറേഷൻ തിയേറ്ററിലോട്ടുള്ള ഇൻ്റർവ്യൂ തരാൻ പറ്റുമോയെന്ന്. പക്ഷേ ഞാൻ ചോദിക്കുന്നതിന് മുന്നേ തന്നെ അവർ എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞു, ഇത് കാഷ്വാലിറ്റിയിലോട്ടുള്ള ഇൻ്റർവ്യൂ ആണ്, അതുകൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിലോട്ടുള്ള ഇൻ്റർവ്യൂവിൽ നീ അറ്റൻഡ് ചെയ്താൽ മതി. ഞാനത് ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, നീ അത് ഇനി നോക്കണ്ട, അവരത് നിന്നെ ഒഴിവാക്കിയതായിരിക്കുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ 1.5 ആഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഒരു ഇൻ്റർവ്യൂ വന്നു. അന്ന് ഞാൻ പ്രാർത്ഥിച്ച് ഉടമ്പടി ഉപ്പും തൈലോ ഇരിക്കുന്ന ചെയറിൻ്റെ അടിയിലൊക്കെ ഉപ്പൊക്കെ ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചാണ് ഞാൻ ഇൻ്റർവ്യൂവിന് ഇരുന്നത്. ചോദിച്ചതിനൊക്കെ ഞാൻ മാക്സിമം ഉത്തരവൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞൊരു 3 ആഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തേക്കണ കണ്ടു. അപ്പോൾ ഞാൻ സെക്കൻഡ് ഇൻ്റർവ്യൂവിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ പ്രിപ്പയർ ചെയ്യാനായിട്ട് നോക്കിയപ്പോഴാണ് ഞാൻ വേണ്ട രീതിയിൽ അത്ര നന്നായിട്ടല്ല ഞാൻ പെർഫോം ചെയ്തിരുന്നത്. ഞാൻ ആ ക്വസ്റ്റ്യൻസൊക്കെ നന്നായിട്ട് പ്രാർത്ഥിച്ച് പഠിച്ചിരുന്നു. അതിനുശേഷം മൂന്നാമത്തെ ഇൻ്റർവ്യൂവിലും ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, അമ്മ മാതാവ് തന്നെ വന്ന് എനിക്ക് ഇൻ്റർവ്യൂ തരണമേ. അതുപോലെ തന്നെ ഒരു വളരെ സൗമ്യതയുള്ളൊരു സ്ത്രീയായിരുന്നു മൂന്നാമത്തെ ഇൻ്റർവ്യൂവിൽ. അവർ ബ്ലൂ തട്ടമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ആശ്വാസമായി. പിന്നെ ഇൻ്റർവ്യൂവിന് മുന്നേ തന്നെ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, അവർ ചോദിക്കും, നിങ്ങളുടെ കറക്റ്റ് സ്ഥലമൊക്കെ ചോദിക്കും, എനിക്കത് പറഞ്ഞു തന്നോന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഇല്ല, അവർ പേഴ്സണൽ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കത്തില്ല, അതുകൊണ്ട് അത് നീ അതുകൊണ്ട് അതിൽ വലിയ ഇമ്പോർട്ടൻ്റ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല ചോദിക്കും. അതുപോലെ തന്നെ അവർ ഇൻ്റർവ്യൂ തുടങ്ങി. വളരെ ഫ്രണ്ട്ലി ആയിട്ട് അവർ ആദ്യം പേഴ്സണൽ ക്വസ്റ്റ്യൻസാണ് അവർ ചോദിച്ചത്. എന്തുകൊണ്ട് ഇത്ര നാളായി നേഴ്സിംഗ് കഴിഞ്ഞിട്ടും പുറത്തോട്ട് നോക്കിയില്ല എന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എനിക്ക് പുറത്തോട്ട് പോകാൻ പേടിയായിരുന്നു, അതിനുള്ളൊരു ധൈര്യമൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ഹസ്ബൻഡിൻ്റെ കൂടെ ഒരുമിച്ച് ജീവിക്കണമെന്നുള്ളൊരാഗ്രഹം കൊണ്ടും, പിന്നെ എനിക്കൊരു അനിയത്തിയുണ്ട്, ഹസ്ബൻഡിൻ്റെ വീട്ടിലും രണ്ട് അനിയത്തിമാരുണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ എനിക്കും നല്ലൊരു ജോലി അത്യാവശ്യമായിരുന്നു. പിന്നെ പപ്പനെയൊക്കെ ഹെൽപ്പ് ചെയ്യണമെന്നും എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നാലും ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിന് വേണ്ടി ഇതുവരെ പ്രയത്നിച്ചിട്ടില്ല എന്നതാണ് സത്യം. അങ്ങനെ ഇൻ്റർവ്യൂ എനിക്ക് നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റി. സെക്കൻഡ് ഇൻ്റർവ്യൂവിന് ചോദിച്ച അതേ ക്വസ്റ്റ്യൻസാണ് തേർഡ് ഇൻ്റർവ്യൂവിന് എനിക്ക് ചോദിച്ചത്. വളരെ സന്തോഷത്തോടെ തന്നെ ഞാൻ ആ ഇൻ്റർവ്യൂ കംപ്ലീറ്റ് ആക്കി. പക്ഷേ ഒരു മാസം കഴിഞ്ഞിട്ടും ഇൻ്റർവ്യൂ പാസ്സായോ ജോലി കിട്ടോ എന്നുള്ളൊരു അപ്ഡേഷനും എനിക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, കിട്ടിയോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, നീ OET ഒന്ന് എക്സാം എഴുതി നോക്കൂന്ന് പറഞ്ഞു. പക്ഷേ ഈ 37,000 രൂപ കൊടുത്ത് OET try ചെയ്യാനായിട്ട് എനിക്ക് വലിയ മനസ്സുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും അമ്മയും കൂടി ഒരു ഉടമ്പടി ധ്യാനം കൂടി. അപ്പോൾ എൻ്റെ മനസ്സിലും ഈ ധ്യാനം കഴിയുമ്പോഴേക്കും എനിക്ക് ഒരു ഉത്തരം തരണം, OET ആണോ കുവൈറ്റ് MOHലോട്ടാണോ ഞാൻ നോക്കേണ്ടതെന്നുള്ളതിന്. അമ്മയും ഈ സെയിം കാര്യം തന്നെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയത്തില്ലായിരുന്നു അത്. ധ്യാനം കഴിഞ്ഞു. ഞാൻ OETക്ക് ഫീസ് പേയ്മെൻറ്റ് ചെയ്യാൻ പോണേന് തൊട്ട് മുന്നേ ഞാൻ മെയിൽ ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ കയ്യിലിരുന്ന് തന്നെ ഫോണിൽ എനിക്ക് ഓഫർ ലെറ്റർ വരികയാണ് ചെയ്തത്. അന്നേരം തന്നെ ഞാൻ ഉറപ്പിച്ചു എൻ്റെ വഴി ഇതാണ്, മാതാവ് എനിക്ക് വേണ്ടി ഒരുക്കി തന്നത് ഇതാണെന്ന് ഞാൻ തീരുമാനിച്ചു. പിന്നീട് അത് പോലെ കുറേ നാളത്തേക്ക് അപ്ഡേഷനൊന്നും ഉണ്ടായില്ല. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവിൻ്റെ ജനന തിരുനാളിൻ്റെ അന്ന് തന്നെ എനിക്ക് വിസ വന്നു. പിന്നെ ഇതുപോലെ എൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റായിട്ട് ഞാൻ ഒരു ദിവസം ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പോയി. പിന്നെ അത് കഴിഞ്ഞ് നേരെ ഞാൻ തൃശ്ശൂർ എൻ്റെ കോളേജിലേക്ക് പോവായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ബസ് വന്നപ്പോൾ ഞാൻ ആ ബസ്സിൽ കയറി പോയി. പിന്നീടാണ് എന്തോ ഒന്ന് മിസ്സായി മിസ്സായി എന്ന് എൻ്റെ മനസ്സിലെന്ന് എന്തോ പറയുന്നുണ്ട്. അപ്പോൾ കുവൈറ്റിൽ എൻ്റെ ഹസ്ബൻഡ് അന്നേരം ഉറങ്ങിക്കിടക്കായിരുന്നു. ആൾക്ക് സ്വപ്നത്തിൽ ഒരു സ്വപ്നം കണ്ടു, ഞാനിങ്ങനെ സർട്ടിഫിക്കറ്റ്സ് മിസ് ചെയ്ത് വെച്ചിട്ട് പോന്നു എന്ന്. ആളെന്നെ അപ്പം തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജോഷ്മ നിൻ്റെ 3 സർട്ടിഫിക്കറ്റ് നീ അത് മിസ്സാക്കിയിട്ടുണ്ട് നോക്കുമെന്ന് പറഞ്ഞു. ഞാൻ ബസ്സിലിരുന്ന് നോക്കിയില്ല, ടെൻഷനും പിന്നെ അന്നേരത്തെ ഒരു വെപ്രാളം കാരണം ഞാൻ നോക്കിയില്ല. സ്റ്റാൻഡിലെത്തി ഞാൻ ഫയൽ തുറന്ന് നോക്കിയപ്പോൾ ആൾ പറഞ്ഞതുപോലെ 3 സർട്ടിഫിക്കറ്റ് ഞാൻ ആ ഫോട്ടോസ്റ്റേറ്റ് കടയിൽ മറന്നു വെക്കുകയാണ് ചെയ്തത്. പിന്നീട് ഞാനത് പോയി കളക്ട് ചെയ്തു.
അതുപോലെ മെഡിക്കലി എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം എനിക്ക് 3 പ്രാവശ്യം കോവിഡ് വന്നിട്ടുണ്ട്. എല്ലാ ഡിസംബർ മാസവും എനിക്ക് വയ്യാതെയാവും, വല്ലാത്ത ചുമയും മാസങ്ങളോളം മരുന്ന് കഴിക്കേണ്ടി വരും. എനിക്ക് മര്യാദക്ക് ജോലി എടുക്കാൻ പോലും ഓപ്പറേഷൻ തിയേറ്ററിൽ AC ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു കോവിഡിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട്. ആ സമയത്ത് എക്സ്റേ എടുത്തപ്പോൾ എനിക്ക് ലങ്സിൽ വൈറ്റ് പാച്ച് ഉണ്ടായിരുന്നു. മെഡിക്കലിൻ്റെ ടൈമിലും ഒരുപാട് പേര് കോവിഡിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് വൈറ്റ് പാച്ച് ഉള്ളതിനാൽ മെഡിക്കൽ ഫെയിൽ ആവണമെന്നൊരു ന്യൂസ് അന്നേരം ഉണ്ടായിരുന്നു. ശരിയായിരുന്നു, ഒരുപാട് നേഴ്സുമാർ അതുകൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ മെഡിക്കലിൽ പോയ സെൻറ്ററിൽ ഒപ്പിട്ട് പ്രാർത്ഥിച്ചു. എക്സ്റേ എടുക്കണോടത്തും എക്സ്റേക്ക് വെയിറ്റ് ചെയ്യണ സമയത്ത് ഞാൻ കണ്ണു തുറന്നിരിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ എനിക്കൊരു കാണാൻ കഴിഞ്ഞത് ഒരു 15 വയസ്സൊക്കെ ഉള്ളൊരു കുഞ്ഞി മാതാവ് ഭയങ്കര ചിരിച്ചിട്ട് ഒരു ക്യാൻവാസിൽ ലെങ്സ് വരച്ചേക്കാം. എന്നിട്ട് ഒരു ബ്ലാക്ക് പെയിൻറ്റ് വെച്ചിട്ട് ആ വെള്ള സ്ഥലത്തൊക്കെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുക. ആ സെയിം ടൈമിൽ തന്നെ ഒരു നന്മ നിറഞ്ഞ മറിയോന്നും പറഞ്ഞിട്ട് പുറത്തുനിന്ന് ഞാൻ കേട്ടു. അത് പിന്നീട് മനസ്സിലായി 2 വീടപ്പുറം ഒരു മരണ വീടുണ്ടായിരുന്നു, അവിടെ നിന്ന് കേട്ടതാണെന്ന്. പക്ഷേ ഞാനത് പൂർണ്ണമായും വിശ്വസിച്ചു. പിന്നീട് ഞാൻ ടെൻഷൻ അടിച്ചില്ല. ഭയങ്കര ധൈര്യത്തോടെ തന്നെ പോയി ഞാൻ ചെസ്റ്റ് എക്സ്റേക്ക് നിന്നു. റിസൾട്ട് വന്നപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ റിപ്പീറ്റ് ഒന്നുമില്ലാതെ എനിക്ക് മെഡിക്കൽ പാസ്സാവാൻ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ഇടയ്ക്ക് ഒരു വചനം കിട്ടുമായിരുന്നു, മകളെ ധൈര്യമായിരിക്കുക, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ വചനത്തെ ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചു. അതിനുശേഷം ഇന്നലെ നൈറ്റ് എനിക്ക് ടിക്കറ്റ് വന്നു. ഈ 20-ാം തീയതി ഞായറാഴ്ച 8:55 എൻ്റെ ഫ്ലൈറ്റ്. ജോലി ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പപ്പടയെന്നോ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്നൊക്കെ കാശ് വാങ്ങാനായിട്ട് എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ്. അവർ തരണ കാശ് തന്നെ ഞാനത് സൂക്ഷിച്ച് ഉപയോഗിക്കുകയുള്ളൂ. കാരണം അധ്വാനിച്ചുണ്ടാക്കണതിൻ്റെ കാര്യം, അധ്വാനിച്ചുണ്ടാക്കണതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ നമുക്കറിയാവുന്നതുകൊണ്ട് ഈ MOH എനിക്കിപ്പോൾ കിട്ടിയേക്കണ ജോലി കുവൈറ്റ് ഗവൺമെൻറ്റിൽ ഡയറക്റ്റ് ഉള്ളൊരു ജോലിയാണ്. ഇതിൻ്റെ ഇടയിൽ ഒരു ഏജൻസിയും ഇല്ല, ഒരു കാശ് ചിലവും ഇല്ലാതെ ആണ് എനിക്ക് ഈ ജോലി കിട്ടിയത്. ആകെ കാശ് അയക്കണത് അറ്റസ്റ്റേഷന് മാത്രമാണ്, പിന്നെ കൊണ്ടുപോകേണ്ട സാധനങ്ങൾക്കും. ഇത്രയും വലിയ അനുഗ്രഹം നേടിത്തന്നതിന് അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും 1000 നന്ദി ഞാൻ പറയുന്നു. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത്, എൻ്റെ വീട്ടിൽ ഗേറ്റും മതിലൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഗ്രാമപ്രദേശം ആയതുകൊണ്ട് തന്നെ കുറേ പട്ടികളുടെ ശല്യം ഉണ്ടാവും. രാവിലെ കണ്ണ് തുറന്ന് വാതിൽ തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് വരാന്തയിൽ പട്ടികൾ ബ്ലഡ് കട്ട പിടിച്ച് കിടക്കണതും ചെളിയും അതുപോലെ അവർ യൂറിനേറ്റ് ചെയ്തിട്ടേക്കണതൊക്കെ ആയിരിക്കുള്ളൂ കാണുന്നത്. ഇത് കണ്ട് രാവിലെ തന്നെ എണീക്കണത് ഒരു സുഖമുള്ള പരിപാടിയല്ല. എന്നാലും ഉടമ്പടി എടുത്തതിന് ശേഷം മനസ്സിലിരുന്ന് ആരോ പറയുന്നു ഉപ്പിട്ട് പ്രാർത്ഥിക്ക്, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുന്നു. പക്ഷേ എൻ്റെ ഉടമ്പടിയിൽ എനിക്കതിനുള്ളൊരു യോഗ്യത ഉണ്ടോ എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നാലും വീണ്ടും വീണ്ടും ഇതേ ചിന്ത വന്നപ്പോൾ ഞാൻ അങ്ങനെ അമ്മനെയും കൂട്ടി പോയി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, അന്ന് മുതൽ ഇന്ന് വരെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടേ ഇല്ല. രാത്രി പട്ടികൾ കടി പിടിക്കണ ഒച്ച കേൾക്കുക, രാവിലെ എണീക്കുമ്പോൾ മുറ്റം നിറയെ പട്ടികളുടെ കാൽപ്പാടുകളൊക്കെ ഉണ്ടാവും. പക്ഷേ വരാന്തയിലോട്ട് ഇതുവരെ പിന്നീട് ഒരിക്കലും അങ്ങനെ വന്നിട്ടില്ല. അതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മക്ക് ഹെവി ബ്ലീഡിങ് ആയിട്ട് ഭയങ്കര പെയിൻഫുള്ളും ആയിരുന്നു. ഞങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞത് യൂട്രസിൽ ഫൈബ്രോയിഡ് ഉണ്ടാവും, സ്കാൻ ചെയ്യണമെന്നാണ്. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അറിയാൻ കഴിഞ്ഞത് യൂട്രസിൻ്റെ വാളിന് കട്ടി കൂടുതലാണ്, അഡിനോമയോസിസ് എന്ന് പറയുന്ന ഒരു ഡിസീസ് ആവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ബയോപ്സി വിടണമെന്നും പറഞ്ഞു. അമ്മച്ചിനോട് പലരും പറഞ്ഞു യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വരും. അതേ തുടർന്ന് ആൾ ഭയങ്കര ടെൻഷനിലായിരുന്നു. ഞങ്ങൾ ഉടമ്പടി എണ്ണ വയറ്റിൽ പുരട്ടി പ്രാർത്ഥിച്ചു, ഉപ്പ് ഉപയോഗിച്ചു. അതിൻ്റെ ഫലമായിട്ട് ബയോപ്സി റിസൾട്ട് വന്നപ്പോൾ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പിന്നീട് ബ്ലഡ് കുറച്ച് പോയതിൻ്റെ ബ്ലഡ് കുറച്ച് കുറവായിരുന്നു. അതിനുള്ളൊരു മരുന്നല്ലാതെ ഈ അസുഖത്തിന് വേണ്ടിയിട്ട് പിന്നീട് ഒരു മരുന്നും കൊടുത്തിട്ടില്ല. അമ്മച്ചി ഇപ്പോൾ ഉടമ്പടി എടുക്കാൻ പുതുക്കാനായിട്ട് കയറിയേക്കാണ്. അതുകൊണ്ട് അമ്മച്ചിയുടെ ആ സാക്ഷ്യം ഞാൻ പറയാണ്. പിന്നെ വേറെയും കുറേ സാക്ഷ്യങ്ങളുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു. പക്ഷേ അവരൊന്നും എൻ്റെ കൂടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആ സാക്ഷ്യങ്ങളൊന്നും പറയുന്നില്ല. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയണത്, ഞാനൊരു ഓൾഡ് ഏജ് ഹോമിൽ പോകുമായിരുന്നു. അവിടെ കുറേ അമ്മച്ചിമാരുണ്ട്. അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കും. മുടിയേരി കൊടുക്കും, നഖം വെട്ടി കൊടുക്കും. അവിടെ ചെന്നിട്ട് എന്താണ് അവർക്ക് ആവശ്യം ഞാനതൊക്കെ ചെയ്തു കൊടുക്കുമായിരുന്നു. പിന്നെ അവർക്ക് വേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വന്ന് പറയും. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റണ പോലെ ഞാനതൊക്കെ ചെയ്തു കൊടുക്കും. പിന്നെ അവർക്ക് കാശും ഒന്നുമല്ല അവരുടെ ആവശ്യം. അവർ പറയണത് കുറച്ച് നേരം കേട്ടിരിക്കണം. അവർക്ക് പറയാൻ ഒരാൾ വേണം. അതൊക്കെയാണ് അവരുടെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ ഇത്രയും വലിയ അനുഗ്രഹം തന്ന അവസരം തന്നതിന് ആ കോൺവെൻറ്റിലത്തെ മദറിനും ഞാൻ നന്ദി പറയാണ്. പിന്നെ പ്രാർത്ഥനാ ജീവിതത്തിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റുള്ളൂ പള്ളിയിലോട്ട്. ഞാൻ പോകത്തില്ലായിരുന്നു. ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോൾ ആ ദിവസം ഉറങ്ങാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ കിടന്നുറങ്ങും. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഒരു ദിവസം ഞാൻ ഉറങ്ങിപ്പോയാൽ എത്ര ദൂരെയാണെങ്കിലും ബസ് പിടിച്ച് ഞാൻ കുർബാന മുടക്കാൻ ഇതിരിക്കാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്.
പിന്നെ പേഴ്സണൽ പ്രാർത്ഥനയൊന്നും പണ്ട് എനിക്ക് ഒട്ടും പറ്റില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ പേഴ്സണൽ പ്രെയർ ഉണ്ട്, ബൈബിള് വായിക്കുന്നുണ്ട്, മാക്സിമം മുടക്കാതെ നോക്കുന്നുണ്ട്. എന്നാലും 2-3 പ്രാവശ്യമൊക്കെ മുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്നെക്കൊണ്ട് പറ്റണ പോലെ, ഇപ്പം എനിക്ക് സാലറി ഒന്നുമില്ല, പക്ഷേ എന്നെക്കൊണ്ട് പറ്റണ പോലെ ഞാൻ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു, കാശായിട്ടും സാധനങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ ഇനി എനിക്കൊരു നല്ല ജോലി കിട്ടി. ഞാൻ ഉറപ്പായിട്ടും പറയുന്ന എൻ്റെ സാലറിയിൽ നിന്ന് ഞാൻ ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് വേണ്ടി എന്തായാലും മാറ്റിവെക്കും. ഇത്രയും വലിയ അനുഗ്രഹം എനിക്ക് തന്ന കർത്താവിന് അമ്മ മാതാവിന് 1000 നന്ദി.
പ്രഭാഷകൻ്റെ പുസ്തകം 33 16-17 തിരുവചനങ്ങളിൽ, ഒടുവിലാണ് ഞാൻ ഉണർന്നത്, കാല പെറുക്കുന്നവനെ പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി. എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി മുന്തിരിപ്പഴം ശേഖരിക്കുന്നവനെ പോലെ ചക്ക് നിറച്ചു. ജോഷ്മ ഇന്ന് എങ്ങനെ താൻ തൻ്റെ ജീവിതമാകുന്ന ചക്ക് നിറച്ചു, ദൈവം തന്നെ എങ്ങനെയാണ് നിറച്ചളന്ന് മടിയിലിട്ട് തനിക്ക് തന്നു വിട്ടത്, താൻ ഇന്നത് ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇനിയുള്ള ജീവിതവും ഇതിൽ നിന്നൊട്ടും വിഭിന്നമായിരിക്കില്ല. ജീവിതകാലം ഇനി ഉള്ള കാലം അത്രയും കർത്താവിൻ്റെ സാക്ഷിയായിട്ട് ഇപ്പോൾ തനിക്ക് കിട്ടിയിരിക്കുന്ന ഈ സ്പിരിറ്റ്, തീക്ഷ്ണതയോടെയുള്ള വിശുദ്ധ കുർബാന അർപ്പണവും, ഇന്നൊരു വിശുദ്ധ കുർബാന മുടങ്ങിയാൽ എത്ര ദൂരം പോയി വേണമെങ്കിലും വിശുദ്ധ കുർബാന കൂടുവാനുള്ള ഒരു തീക്ഷ്ണത. 5 മിനിറ്റേ ഉള്ളൂ തൻ്റെ വീടും ദേവാലയവുമായിട്ട്. എന്നാൽ താൻ അതിനൊന്നും നേരത്തെ തുനിഞ്ഞിരുന്നില്ല, പോകാൻ താല്പര്യമില്ലാതിരുന്നു. പേഴ്സണൽ പ്രെയർ എന്താണെന്ന് അതിനൊന്നും അമ്മ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതപ്പെട്ടിരുന്ന മകളെ ഇത്രയേറെ എങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിക്കുമെന്ന്. എന്നാൽ ഇന്ന് ജോഷ്മ അനുഭവത്തിൽ നിന്ന് ഇതൊക്കെ അറിയുകയാണ്. അതാണ് തിരുവചനം പറയുക, ഒടുവിലായിരുന്നു, എന്നാൽ ഇന്ന് ആദ്യത്തെ വ്യക്തിയായിട്ട് ദൈവം ഉയർത്തിയിരിക്കുകയാണ്. തൻ്റെ കുവൈറ്റ് MOH ജോലി അത് തനിക്ക് ലഭിക്കുന്നത് തൻ്റെ ആഗ്രഹം OET എഴുതണമെന്നും അങ്ങനെ ഒരു ജോലി. എന്നാൽ ദൈവം തന്നെ എന്തിനാണ് സജ്ജയാക്കിയത്? ഇന്ന് തനിക്ക് കിട്ടിയ ജോബിൽ ഒരു പൈസ പോലും അതിനുള്ള ചിലവില്ല. അറ്റസ്റ്റേഷൻ, പേപ്പർ അറ്റസ്റ്റേഷൻ മാത്രം. എവിടെയും തന്നെ നടത്തുന്ന, തനിക്ക് പല ഗൈഡൻസ് തരുന്ന ഒരു വ്യക്തി തന്നോടൊപ്പമുണ്ട്. ആ ഒരു അവസ്ഥയിൽ ഈ മകൾക്ക് അനുഭവപ്പെട്ട ഓരോ കാര്യങ്ങൾ ഇവിടെ പങ്കുവെച്ചു. തൻ്റെ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെടുമ്പോൾ അത് ഹസ്ബൻഡ് സ്വപ്നം കാണുന്നു, ഈ മകളുടെ ഉള്ളിലിരുന്ന് ഒരു സ്വരം കേൾക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് തൻ്റെ മെഡിക്കൽ ലങ്സിൻ്റെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞു മാതാവിൻ്റെ രൂപം ഈ മകൾ കാണുകയാണെന്നാണ് പറഞ്ഞത്. അതായത് അമ്മ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി ചെയ്യുക, അതൊക്കെ അമ്മ പ്രകടമാക്കി നമുക്ക് തന്നെ കാണിച്ചു തരുന്ന അവസ്ഥ. ഇത് ഇന്ന് ദർശനങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നിങ്ങളുടെ യുവതി യുവാക്കൾ സ്വപ്നങ്ങൾ കാണും, വൃദ്ധന്മാർക്ക് ദർശനമുണ്ടാകുമെന്നൊക്കെ ജോയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഇന്ന് കൃപാസനത്തിൽ ഉടമ്പടിയെടുത്ത ഓരോ മക്കളുടെയും ജീവിതത്തിൽ സംഭവിക്കുകയാണ്. അങ്ങനെ തനിക്കിന്ന് വന്ന ജീവിത മാറ്റങ്ങൾ, തൻ്റെ ജീവിത രീതിയിൽ വന്ന മാറ്റങ്ങൾ, ചിന്തയിലും ബോധ്യത്തിലും വന്ന മാറ്റങ്ങൾ, ഇതെല്ലാം ഉടമ്പടിയിലൂടെ മാത്രമാണെന്ന് ജോഷ്മ പറയുന്നു. ഇനിയും തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനവും തുടരുമെന്നും ഈ മകൾ പറയുമ്പോൾ ഹഗ്ഗായി പ്രവാചകൻ്റെ പുസ്തകം 2:23 തിരുവചനം പറയുന്നു, അന്ന് ഞാൻ നിന്നെ എൻ്റെ മുദ്രമോതിരം പോലെയാക്കും, എന്തെന്നാൽ ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന മുദ്രമോതിരമായിട്ട് നമുക്ക് മാറണം. അതിനാണ് നമ്മുടെ ഉടമ്പടി ജീവിതം നമ്മെയും സഹായിക്കുന്നത്. നമുക്ക് ബോധ്യങ്ങൾ കൂടുതലുള്ളവരാകാം. കർത്താവിൻ്റെ നിലപാടിനോട് ചേർന്ന് തന്നെ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തി ഏറ്റവും ശ്രേഷ്ഠമായ കർത്തൃശുശ്രൂഷ ചെയ്യുവാൻ നമ്മെ ഒരുക്കുന്നതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.